നമസ്കാരം, ഞാൻ സന്തോഷ്. ന്യൂ പാലാ ഹോംസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കാണാൻ പോകുന്ന വീട് കോട്ടയം ജില്ലയിൽ പാലാ കോട്ടയം റൂട്ടിൽ ചേർപ്പങ്കലാണ് ലൊക്കേഷൻ. പാലാ ടൗണായിട്ട് 4 കിലോമീറ്ററേ ഉള്ളൂ. ചേർപ്പുങ്കൽ മാർ സ്ലീവാ മെഡിസിറ്റി, ചേർപ്പുങ്കൽ ടൗൺ, ചേർപ്പുങ്കൽ ചർച്ച്, മുത്തോലി ബ്രില്ലിന്റെയൊക്കെ ആയിട്ട് സമീപമായിട്ട് വരുന്ന നല്ലൊരു വീടാണ്. 25 സെന്റ് സ്ഥലമുണ്ട്. 2950 Square ഫീറ്റുള്ള 5 ബെഡ്റൂമാണ്. 5 ബെഡ്റൂം അറ്റാച്ച്ഡാണ്. കാർ പോർച്ച്, നല്ല നീളവും വീതിയുമുള്ള sit out, living area, dining area, family living area, kitchen, work area ഉണ്ട്. അതുപോലെ പഞ്ചായത്ത് റോഡ് ഫ്രണ്ടേജ് ആയിട്ട് വരുന്ന നല്ലൊരു വീടാണ്. പഞ്ചായത്ത് റോഡ് കാണാം. നല്ലൊരു ലൊക്കേഷൻ ഇരിക്കുന്നതാണ്. ഇനി നമുക്ക് ചുറ്റും ഒന്ന് കണ്ടിട്ട് വരാം. കുറച്ച് ഏരിയ ഇന്റർലോക്ക് പാകിയിട്ടുണ്ട്. ഈ സൈഡിൽ ഗാർഡനൊക്കെ സെറ്റ് ചെയ്യാനുള്ള ഏരിയ ഉണ്ട്. ഏകദേശം 7 ഇയേഴ്സ് ഓൾഡ് ആയിട്ടുള്ളൂ. 25 സെന്റ് സ്ഥലമുള്ളപ്പോൾ നല്ല മുറ്റവും നല്ല ഏരിയ ഉണ്ട്. ചുറ്റുമതിൽ കെട്ടി തിരിച്ചിട്ടുണ്ട്. നമ്മുടെ ചാനലിനെ New Pala Homes ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഞാൻ സന്തോഷ്. അയൽപക്കമൊക്കെ ഉണ്ട്. ഈ വീടിനും സ്ഥലത്തിനും കൂടെ ചോദിക്കുന്ന വില 1,39 ലക്ഷം രൂപയാണ്. ആ വിലയിൽ മാറ്റം വരുന്നതാണ്. ലോൺ സൗകര്യമൊക്കെയാണ്. എനി ബാങ്ക് ലോൺ അറേഞ്ച് ചെയ്ത് തരുന്നതാണ്. സ്ഥല സ്ലിപ്പ് തന്നാൽ മതി. ദാ നല്ല മുറ്റമുണ്ട്. സ്റ്റെയർ കേസ് കൊടുത്തിട്ടുണ്ട്. ടെറസയിലേക്ക് കയറാനുള്ള സ്റ്റെയർ കേസ് കൊടുത്തിട്ടുണ്ട്. കിണർ വെള്ളം നമ്മൾ ആദ്യമേ കിണർ വെള്ളം കണ്ടു. പറ്റിയല്ലാത്ത കിണർ വെള്ളമുണ്ട്. നല്ല ക്വാളിറ്റി ഉള്ള വീട് തന്നെയാണ്. എപ്പോൾ വേണം എന്നെ കോണ്ടാക്ട് ചെയ്യാൻ, വീട് കാണാൻ എപ്പോൾ വേണം എന്നെ വിളിച്ചാൽ ഞാൻ അവൈലബിളാണ്. നല്ല നീളവും വീതിയുമുള്ള സിറ്റ് ഔട്ട് കാണാം. താമസമുള്ള വീടുകളിൽ നമ്മൾ ഫുള്ള് കവർ ചെയ്യുന്നില്ല. സ്വീകരണ മുറിയും ഡൈനിങ് ഹാളൊക്കെ ഉള്ളൂ. നേരിട്ട് വന്ന് കാണുമ്പോൾ നമുക്ക് കംപ്ലീറ്റ് ക്ലിയർ ചെയ്ത് കാണാവുന്നതാണ്. രണ്ട് പാളിയുള്ള മെയിൻ ഡോർ തുറന്ന് നമുക്കകത്തേക്ക് പ്രവേശിക്കാം. സ്വീകരണ മുറി, dining hall, family living area, kitchen, work area. 5 ബെഡ്റൂമാണ്. 5 ബെഡ്റൂമിൽ എസിക്കുള്ള പോയിന്റ് ഉണ്ട്. അതുപോലെ ബാത്റൂമുകളിൽ ചൂടുവെള്ളത്തിലൊക്കെ ഹോട്ട് വാട്ടർ കൊടുത്തിട്ടുണ്ട്. 5 ബെഡ്റൂം 5 ബാത്റൂമുണ്ട്.
നല്ലൊരു വീടാണ്, നല്ല സൂപ്പർ ഒരു വീടാണ്. സ്വന്തമാക്കാൻ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. 9745949447 ആണ് നമ്പർ. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമുക്ക് വീണ്ടും കാണാം.